ഇടയിലെക്കാട് കാവിലെ വാനരപ്പടയുടെ ഓണസദ്യ പതിനേഴാം വർഷത്തിലും മുടക്കമില്ലാതെ നടന്നു. കാവിലെ മുപ്പതോളം വരുന്ന വാനരന്മാർക്കാണ് ഇടയിലെക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദി സവിശേഷമായ ഓണസദ്യ ഒരുക്കിയത്. ഉപ്പു ചേർക്കാത്ത ചോറുൾപ്പെടെ പതിനേഴ് വിഭവങ്ങളാണ് വാഴയിലയിൽ വാനരന്മാർക്കായി നിരത്തിയത്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓണസദ്യയുണ്ണാൻ റോഡരികിലൊരുക്കിയ ഡെസ്കുകളിൽ വാനരപ്പട നേരത്തെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. വാനരർക്ക് ഇരുപത് വർഷക്കാലം മുറ തെറ്റാതെ ചോറൂട്ടിയ അമ്മൂമ്മയായ ചാലിൽ മാണിക്കമ്മയ്ക്ക് അസുഖമായതിനാൽ ഇത്തവണ അവരുടെ വീട്ടിൽ നിന്ന് ഉപ്പു ചേർക്കാത്ത ചോറ് കുട്ടികൾക്ക് കൈമാറി. മാണിക്കമ്മയുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു ഗ്രന്ഥശാല പ്രവർത്തകർ പഴവും പച്ചക്കറികളും മുറിച്ച് സദ്യയൊരുക്കം നടത്തിയത്. തുടർന്ന് കുട്ടികൾ വിഭവങ്ങളുമേന്തി ഓണപ്പാട്ടുകൾ പാടി കാവിനരികിലെത്തി. പപ്പായ, കക്കിരി, വെള്ളരി, സപ്പോട്ട, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, സീതാപ്പഴം, മാങ്ങ, കാരറ്റ്, തണ്ണിമത്തൻ, ബീട്രൂട്ട്, തക്കാളി, കൈതച്ചക്ക, ഉറുമാൻപഴം, നേന്ത്രപ്പഴം, നെല്ലിക്ക എന്നിവയും ഉപ്പു ചേർക്കാത്ത ചോറുമായിരുന്നു പതിനേഴ് വിഭവങ്ങളായി വാഴയിലയിൽ നിരത്തിയത്. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണനും വാനരസദ്യ കാണാനെത്തി. Hosdurg taluk library council president P Venugopalan, ഗ്രന്ഥാലയം secretary V K Karunakaran, president K Sathyavrathan, Balavedi convener M Babu, V Rijith, V Harish, M Umeshan, P V Sureshan, C Jalaja, Swathi Sujeesh എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള സദ്യ കുരങ്ങന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓണത്തിന്റെ പിറ്റേന്നാൾ അവിട്ടനാളിൽ നടത്തി വരികയാണ്.
പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഈ വാനര സദ്യ ശരിക്കും പറഞ്ഞാൽ ഈ വാനരന്മാർക്ക് ഉപ്പിട്ട ഭക്ഷണം കൊടുക്കാറുണ്ട്.
ഇത്തവണ അത് പതിനേഴാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതുപോലെ തന്നെ പഴങ്ങൾ, അതുപോലെ മറ്റ് പച്ചക്കറികളൊക്കെ അവർക്ക് കൊടുക്കുന്നത് ഉപ്പിടാതെയാണ്.
പതിനേഴ് വിഭവങ്ങളാണ് ഇത്തവണ വിളമ്പിയിട്ടുള്ളത്.
അതുപോലെ ചോറ് ഉപ്പിടാതെയാണ് കേവലം കൊടുക്കുന്നത്.
സാധാരണ മറ്റ് ഓണസദ്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഴങ്ങളും പച്ചക്കറികളുമാണ്, അതോടൊപ്പം തന്നെ ഉപ്പ് ചേർക്കാത്ത ചോറുമാണ് കുരങ്ങുകൾക്കായിട്ട് നമ്മളിവിടെ വിളമ്പിയിട്ടുള്ളത്.
ഇവിടെ കല്യാണി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ മാണിക്യം എന്ന് പറയുന്നൊരു മോനാണിപ്പോൾ.
Network news, Trikaripur.